വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവീശം ശിഹാരുടെ പരിശുദ്ധ സുവിശേഷം പതിനേഴാം അധ്യായം പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചനങ്ങൾ ജെറുസലേമിലേക്കുള്ള യാത്രയിൽ അവൻ സമരിയായിക്കും ഗലിയിലേക്കും മധ്യേ കടന്നുപോവുകയായിരുന്നു അവൻ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ അകലെ നിന്നിരുന്ന പത്ത് കുഷ്ഠരോഗികൾ അവനെ കണ്ടു അവർ സ്വരമുയർത്തി യേശുവേ ഗുരു ഞങ്ങളിൽ കനിയണമേ എന്ന് അപേക്ഷിച്ചു അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ പോകുമ്പഴി അവർ സുഖം പ്രാപിച്ചു അവരിൽ ഒരുവൻ താൻ രോഗവിമുക്തനായി എന്ന് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നു അവൻ യേശുവിന്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞു അവനൊരു സമിരിയാക്കാരനായിരുന്നു യേശു ചോദിച്ചു പത്ത് പേരല്ലേ സുഖപ്പെട്ടത് ബാക്കി ഒൻപത് പേർ എവിടെ ഈ വിഷാദീയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന ദൈവത്തെ മൊഹത്തപ്പെടുത്തണം എന്ന് തോന്നിയില്ലേ അനന്തരം യേശു അവനോട് പറഞ്ഞു എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു